കർത്താവിൻ്റെ തന്നെ നാമം മഹത്വം ഉണ്ടായിരിക്കട്ടെ. അനുഗ്രഹീതമാകുന്ന നല്ലൊരു ദിവസത്തിൻ്റെ ഈ നിമിഷത്തിൽ കർത്താവിനെ മഹത്വപ്പെടുത്തുവാൻ ഈ യൂട്യൂബിൽ കൂടെ മെസ്സേജുകൾ തയ്യാറാക്കുവാൻ ഒരുക്കി തന്ന കൃപയോർത്ത് സർവശക്തനായ ദൈവത്തെ ഞാൻ സ്തോത്രം ചെയ്യുന്നു. ദൈവത്തിൻ്റെ ഇഷ്ടം എന്താണെന്ന് തിരിച്ചറിഞ്ഞ് ഈ കാലയളവിൽ നാം മുൻപോട്ട് കടന്നു പോകണം. ജീവിതത്തിൻ്റെ നല്ല ഓരോ ദിവസങ്ങളും ദൈവത്തിൻ്റെ ദാനമായിട്ട് ഈ ഭൂമിയിൽ നൽകുമ്പോൾ നൽകിത്തരുമ്പോൾ ദൈവത്തിൻ്റെ തിരുഹിത പ്രകാരം ചുവടുകളും യേശുക്രിസ്തുവിൽ കൂടെ നാം എടുത്തു വെച്ച് കാലടികൾ ഇടറിപ്പോകാതെ വണ്ണം, തളർന്നു പോകാതെ വണ്ണം മുൻപോട്ടുള്ള യാത്രയുടെ അനുദിന നിമിഷങ്ങളും ക്രിസ്തുയേശുവിൻ്റെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കുവാൻ ദൈവം ദൈവത്തിൻ്റെ സഹായം ആവശ്യമാണ്. അതിന് ഒന്ന്, ദൈവത്തിന് ഇഷ്ടം ചെയ്യണമെങ്കിൽ നാം എന്ത് ചെയ്യണം എന്നാണ് നാം തിരിച്ചറിയേണ്ടത്. കർത്താവിന് അത് അതിനാധാരമായി നമുക്കറിയാം, യോഗ ലൂക്കോസ് സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി എട്ടാമത്തെ വാക്യത്തിൽ യേശു കർത്താവ് തിരു ഭൂമിയിൽ ഭൂജാതനാകണമെന്നും അങ്ങയുടെ തിരുഹിതം യേശുക്രിസ്തുവിൽ കൂടെ നിവർത്തിക്കണമെന്നും പിതാവായ ദൈവത്തിൻ്റെ വളരെ പദ്ധതിയായിരുന്നു. അതാണ് ദൂതൻ വന്ന് മറിയത്തോട് പറയുന്നത്, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതനായ അത്യുന്നതൻ്റെ നിഴൽ നിന്റെ മേൽ ഇടവരും. ദൈവത്തിന് സ്തോത്രം. എന്നാൽ മറിയ ദൈവത്തിൻ്റെ ആ വാക്കിൻ്റെ മുമ്പിൽ, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ ഇഷ്ടം പോലെ എന്നിൽ നിറവേറട്ടെ. ഒന്ന്, നാം ചെയ്യേണ്ട കാര്യം ദൈവ ഇഷ്ടത്തിന് വേണ്ടി ഒരു സമർപ്പണം ഉണ്ടാകണം. ദൈവ ഇഷ്ടത്തിന് യേശുവിൻ്റെ അമ്മയായ മറിയം സമർപ്പിക്കപ്പെട്ടവനാണ്. അപ്പോഴാണ് യേശു കർത്താവ് ഈ ഭൂമിയിൽ ഉടലെടുക്കുവാൻ ഒരു കട ഉടലെടുക്കുവാൻ സഹായിച്ചത്. അതിലുപരിയായി കർത്താവിൻ്റെ തിരുഹിതം നിവർത്തിക്കുന്നത് ഒരു സമർപ്പണത്തിൽ കൂടിയാണ്. ഈ കാലയളവിൽ നമ്മുടെ ജീവിതത്തിൽ വേണ്ടത് ഒരു സമർപ്പണമാണ്. ഒരു സമർപ്പണം വയ്ക്കണമെങ്കിൽ ഒരു ദൈവഹിതം, ഒന്ന് ദൈവഹിതം തിരിച്ചറിയണം, രണ്ട് സമർപ്പിക്കുന്ന ഒരു മനസ്സുണ്ടാകണം. ആ സമർപ്പിക്കുന്ന ആളെ ആളുടെ ജീവിതത്തിൽ ദൈവത്തെ ഉയർത്തിക്കാണിച്ച് ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് ജീവിക്കുമ്പോഴാണ് ദൈവത്തിൻ്റെ ഹിതം ഓരോ ഓരോരുത്തരുടെ ജീവിതത്തിലും അത് നിറവേടി ദൈവനാമ മഹത്വത്തിനായി തീരുവാൻ ഇടവരുന്നത്. അപ്പോസ്തലനായ പൗലോസ് ഇങ്ങനെ പറയുന്നു, എനിക്ക് ജീവിക്കുന്നത് ക്രിസ്തുവും മരിക്കുന്നത് ലാഭവും. ക്രിസ്തുവിൽ ജീവിക്കണമെങ്കിൽ ഒരാൾ ദൈവകൃപയിൽ ആശ്രയിച്ച് യേശുക്രിസ്തുവിൽ സമർപ്പിക്കപ്പെട്ട കർത്താവിനെ സ്വന്തം രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് കർത്താവിൻ്റെ മകനായി തീർന്ന ദൈവത്തിൻ്റെ തിരുഹിത പ്രകാരം ഓരോ ദിവസം തോറും ദൈവത്തിൻ്റെ ഇഷ്ടം അനുസരിച്ച് കാൽച്ചുവടുകൾ മുൻപോട്ട് വെച്ച് ദൈവത്തിന് മഹത്വം കൊടുക്കാൻ എന്നവരായി തീരണം. രണ്ട്, നാം ഇങ്ങനെ ചിന്തിക്കുന്നു, ആ ദൈവത്തിന് മഹത്വം കൊടുക്കണമെങ്കിൽ അവർക്ക് ദൈവത്തിന് സ്തോത്രം തന്നെ തന്നെ കർത്താവിനെ വെളിപ്പെടുത്തുവാൻ ഇടവരുത്തണം. ഈ ലോകരക്ഷകനെ ദേശത്തെ വെളിപ്പെടുത്തുവാൻ ദൈവത്തിൻ്റെ തിരുഹിതമാണെന്നും ആരും നശിച്ചു പോകരുത്, എല്ലാവരും നിത്യജീവൻ പ്രാപിക്കണം എന്ന് പിതാവിൻ്റെ തിരുഹിതമായതുകൊണ്ട് താൻ ലോകത്തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ വണ്ണം താൻ ലോകത്തെ സ്നേഹിക്കുവാൻ ഇടവന്ന് ലോ മുഴു ലോകത്തെ മാനവരാശികളെ ദൈവം സ്നേഹിച്ചതുകൊണ്ട് തൻ്റെ ദൈവരാജ്യത്തിൻ്റെ ഓരോ അംഗങ്ങളാക്കി, മക്കളാക്കി, മകനാക്കി, മകളായി തീരുവാൻ ദൈവം ഇടവരുത്തി. രക്ഷ ദൈവത്തിൻ്റെ ദാനമാ. രക്ഷിക്ക് വ്യക്തിപരമായി രക്ഷിക്കപ്പെടുവാൻ ദൈവരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിലുള്ള വാതിലുകൾ ദൈവമായ കർത്താവ് ഇപ്രകാരം തുറന്നു തന്നു. മത്തായി സുവിശേഷം ഏഴ് ഇരുപത്തി ഒന്നിൽ നാം ഇങ്ങനെ വായിക്കുന്നു, കർത്താവേ കർത്താവേ എന്ന് വിളിക്കുന്ന ഏവനും അല്ല, ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവനാണ് സ്വർഗരാജ്യത്തിൽ കടക്കുന്നത്. അപ്പോൾ സ്വർഗരാജ്യത്തിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഭൂമിയിലായിരുന്ന് ദൈവ ഇഷ്ടം ചെയ്യുന്ന ചെയ്യണം. ദൈവ ഇഷ്ടം എങ്ങനെ ചെയ്യണം? ദൈവത്തിൻ്റെ അടിസ്ഥാനത്തിൽ ദൈവവചനത്തിന് അധിഷ്ഠിതമായ ഒരു തെരഞ്ഞെടുപ്പെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ തിരുഹിതത്തിനൊത്തവണ്ണം നാം തെരഞ്ഞെടുത്തുകൊണ്ട് ആ തിരുഹിതത്തിനൊത്തവണ്ണം നമ്മുടെ ജീവിതം ദൈവത്തിങ്കിലേക്ക് സമർപ്പിക്കപ്പെടുമ്പോഴാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് പൂർണ്ണമാകുന്നതും സ്വർഗരാജ്യത്തിലേക്കുള്ള പ്രവേശനത്തിൽ കൂടെ ആ ദൈവത്തിൻ്റെ വഴികളിൽ കണ്ടെത്തുവാൻ ഇടവരുന്നത്. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിൽ കർത്താവിനെ ഉയർത്തി കാണിക്കാൻ ദൈവരാജ്യത്തിലേക്കുള്ള വഴിയിൽ നാം പ്രവേശിക്കണമെങ്കിലും അതിനുപരിയായി നിത്യതയ്ക്ക് വേണ്ടി നാം ഒരുങ്ങണമെങ്കിലും ക്രിസ്തുവിൻ്റെ ദൈവഗീതപ്രകാരം ജീവിതത്തിൽ ഒരു തെരഞ്ഞെടുപ്പ് ആവശ്യമാണ്. ഈ തെരഞ്ഞെടുപ്പിൽ കൂടെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ ഇടവരും. യേശു കർത്താവിൻ്റെ വചനം ഇങ്ങനെ പറയുന്നു, ദൈവത്തിൻ്റെ ഹിതപ്രകാരം അനുസരിതം സമർപ്പിക്കപ്പെടുകയും കർത്താവിന് വേണ്ടി ജീവിതം കാഴ്ചവെക്കുകയും ചെയ്യുമ്പോൾ അത് ദൈവത്തിന് പ്രസാദകമായി തീരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.